ജയ്ക്കോ ജ്വല്ലറിയിൽ വന്നേക്കണേണ്. അപ്പോൾ തൊടുപുഴയിലെ ജയ്ക്കോ ജ്വല്ലറി വീഡിയോ ഇട്ടപ്പോൾ അമ്മച്ചിക്കൊരു ആഗ്രഹം ഒരു മാല മേടിക്കണമെന്ന്. എന്ത് മാലയാണ് അമ്മച്ചി മേടിക്കണ്ട?
ഒരു ചെറിയ മാല, ഇപ്പം ഈ ഇതിന് ഇറക്കം കൂടുതലാണല്ലോ, ഇറക്കം കുറഞ്ഞ മാല.
ആ, അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ എറണാകുളത്തെ ജയ്ക്കോ ജ്വല്ലറിലാണ് വന്നേക്കണത്. നമ്മുടെ എടപ്പള്ളിയിലാണ്, മെട്രോ പില്ലർ നമ്പർ 384. അപ്പോൾ ഈ ഓണം തന്നെയാണ്, ഓണത്തിന് ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിനും കൂടി വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കിയിട്ട് അമ്മച്ചിക്കൊരു മാലയും പിന്നെ എനിക്കൊരു ഈ ഒരു മോതിരം ഒന്ന്, കല്യാണ മോതിരം ഒരെണ്ണം മേടിക്കണം. കയറിയോ. നമസ്കാരം. മാലയുടെ സെക്ഷൻ എവിടെ അമ്മച്ചിയുടെ? ഹലോ ചേട്ടാ, നമസ്കാരം. അപ്പോൾ ഞങ്ങളിവിടെ വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തൊടുപുഴയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. തൊടുപുഴയിൽ വീഡിയോ ഇട്ടപ്പോൾ അമ്മച്ചിക്ക് ഒരു ആഗ്രഹം നിങ്ങളുടെ കടയിൽ വന്നൊന്ന്, ജ്വല്ലറിയിൽ വന്നൊന്ന്.
ആ, കണ്ടിരുന്നു കണ്ടിരുന്നു. ആ, ഇടപ്പള്ളിയിൽ വന്നല്ലേ?
അപ്പോൾ ഒരു പവന് തൂക്കമുള്ള ഒരു മാല അതല്ലേ അമ്മച്ചി? എത്രയാണ് വേണ്ട
ഒരു പവൻ വരും, ഒരു പവൻ.
അമ്മച്ചിക്ക്? ഇപ്പൊ ഒരു മാല ഉണ്ടല്ലോ,
വീട്ടിലിടാൻ നേരത്തെ ചെറുതാണല്ലോ ജോലിയൊക്കെ എടുക്കാൻ നേരത്ത്.
ഇച്ചിരി തൂക്കം കുറഞ്ഞ എന്നാലും
ആ, നല്ല കാഴ്ചക്കുള്ളതും ബലമുള്ളതും 1, 1.5, 2 ആ റേഞ്ചിലേക്ക് വരുന്ന പല മോഡൽ ഞാൻ കാണിച്ചു തരാം.
ഒരു ഒന്നര പവൻ തോന്നിക്കണം. മെയിനായിട്ട് അമ്മച്ചിക്ക് എന്തോ ഒരു ഓഫറൊക്കെ എന്തോ എന്തോ പറഞ്ഞുകൊണ്ട് അമ്മച്ചി വന്നു. എന്താണ് ഇവിടെ ഓണത്തിനുള്ള
ഓഫർ നമ്മുടെ ഇടപ്പള്ളി ജയ്ക്കോൽ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു പവന് മേളിലേക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കുണ്ടല്ലോ, നമ്മൾ ഓണപ്പുടവ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ അത് കൂടാതെ ഹോൾസെയിൽ വിലയിലാണ് നമ്മൾ കൊടുക്കണേ. ഓരോ ഐറ്റത്തിനും കൂലി ഹോൾസെയിൽ വിലയിലാണ്, ഹോൾസെയിലാണ് കൊടുക്കണത്.
ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കണം?
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ അമ്മച്ചിക്ക് ഓണപ്പുടവ കിട്ടും, അമ്മ ഒരു പവൻ മേടിച്ചിട്ടുണ്ടല്ലോ.
നല്ലൊരു ഓണപ്പുടവ വരാം
അപ്പോൾ ഹോൾസെയിൽ റേറ്റിലും കിട്ടും.
ഹോൾസെയിൽ.
ആ തൊടുപുഴയിലുള്ള എല്ലാം ഇവിടെ ഉണ്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഒത്തിരി മാല എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് സെലക്ട് ചെയ്യാം നമുക്ക് അമ്മച്ചി മാല.
ഇതിനകത്ത് ഏത് മാല വേണം നമ്മ പറഞ്ഞാൽ മതി.
നോക്കി അമ്മച്ചി, അമ്മച്ചി എണീറ്റ് നോക്കി.
നോക്കിയോ, ഇങ്ങനെ കയ്യിലേക്ക് പിടിച്ചങ്ങ് നോക്കിയോ.
നിനക്കും കൂടി ഇഷ്ടമുള്ളത് നോക്ക്, നിനക്ക് ഇഷ്ടമുള്ളത് നോക്ക്.
അമ്മച്ചിക്ക് എന്താണ്, ഏത് മാലയാണ് വേണ്ട?
ഞാൻ കണ്ണട എടുത്തില്ല, എടുത്ത് വെച്ചിട്ട് മറന്നുപോയി.
കണ്ണടയൊക്കെ മറന്നു വെച്ചാ വന്നേ.
ആ, ഇതൊക്കെ തൂക്കം കൂടുതലാണല്ലേ.
ആ, ഇതിനകത്ത് ഒന്നുണ്ട്, ഒന്നരയുണ്ട്.
ഇത് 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 നോക്കിയേ.
ഇത് ഒന്നരയാ വന്നേ.
ആ, ഒരു പവന്റെ
അതിൻ്റെ
ഇപ്പോൾ ഒന്നിൻ്റെ മതി, ഒന്നിൻ്റെ മതി,
ഏതാ?
ആ ടൈപ്പ് ഇത് നോക്കിയേ, ഇതതിൻ്റെ ഒന്നാ. ഇത് കണ്ട,
പെട്ടെന്ന് പോകും.
അത് നല്ല ബലമായിട്ട് കിടന്നോളും. പിന്നെ ഇത് ഇങ്ങനത്തെ മാലയൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ ബലമായിട്ട് കിടക്കും. ഇത് കണ്ട,
നമുക്ക് ഏറ്റവും കുറഞ്ഞ മാല എത്ര ഇതിൻ്റെ ഉള്ളതാ?
നമുക്ക് 4 ഗ്രാം മുതൽ 8 പിടി ഇറക്കത്തിൽ മാല വരുന്നുണ്ട്.
4 ഗ്രാം തുടങ്ങിയിട്ടുണ്ടോ?
അരപ്പവനിൽ 8 പിടി ഇറക്കത്തിൽ മാല കിട്ടുന്നുണ്ട്.
ആ ആ ആ
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു മാലകളൊക്കെ ഉണ്ടല്ലോ നമുക്ക്, എന്നാ പറയണ, ഒരു 200 മില്ലി മുതൽ 18 ക്യാരറ്റിൻ്റെ മാലകളുണ്ട്.
ആ ആ
പിന്നെ ഒരു 3000 രൂപ റേഞ്ചിൽ വരുന്ന മാലകളുണ്ട്. അങ്ങനെ പല റേഞ്ചിലാണ് നമുക്ക് മാല കിടക്കണേ.
അമ്മച്ചി ഇവിടെ നിന്ന് മാല സെലക്ട് ചെയ്യട്ടെ, നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. നമുക്ക് റേറ്റ് കുറച്ച് അമ്മച്ചിക്ക് ഇത് സമയം എടുക്കും സെലക്ട് ചെയ്യാനായിട്ട്.
ആയിക്കോട്ടെ, സമയം എടുത്തങ്ങ് എടുത്താൽ മതിന്നേ.
അമ്മച്ചി നോക്കി സെലക്ട് ചെയ്ത് നോക്ക് കേട്ടാ.
പോയിട്ട് വരട്ടെ, ഞാനൊന്ന് വേറെ സെക്ഷൻ കണ്ടിട്ട് വരാം.
അപ്പം അമ്മ ഇവിടെ മാല നോക്കുമ്പോഴത്തേനും നമുക്ക് വളകളൊന്ന് കാണാം. വളകൾ നമ്മുടെ ദേ ഇത് കണ്ടോ, 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യണ വളകളാണ്.
2 ഗ്രാമിന്റെ വളേ?
2 ഗ്രാമിൻ്റെ വലിയ ആൾക്കാരുടെ വള 2 ഗ്രാം. ഇത് കണ്ടോ, 2 ഗ്രാം 3 ഗ്രാം വളകൾ. അത് വലിപ്പം കൂടിയതാട്ടോ. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞത് ഇത് കണ്ടോ, നഗാസിൻ്റെ വള. നഗാസിൻ്റെ വളകളെന്ന് പറയുമ്പോൾ സാധാരണ എല്ലായിടത്തും 12 ഗ്രാമിലാണ് വന്നെ, നമുക്കത് 8 ഗ്രാമിൽ വലിയ അളവിൽ കിട്ടുന്നുണ്ട്.
ആ ആ ആ
പിന്നെ അതെ ലക്ഷ്മി വളയുണ്ട്, ഇത് വെറും 8 ഗ്രാമുള്ളൂ ഇത്രയും പൊലിമയിൽ. ഇത് നമ്മുടെ ജേക്കോ ജുവൽസിൻ്റെ മാത്രം പ്രത്യേകതയിൽ വരുന്ന ഒരു ഐറ്റമാണ്.
നല്ല ഡിസൈനുമാണല്ലോ ഇതൊക്കെ.
പിന്നെ ഇതൊക്കെ ട്രഡീഷണൽ ആയിട്ട് വരുന്നതാണ്.
ഇപ്പൊ 2 ഗ്രാമിൽ നമുക്ക് വളകളുണ്ട് അല്ലേ?
പിന്നെ ദേ ഇത്രയും വീതി വന്ന വള ഇത് 1.5 പവനുള്ളൂ. കണ്ടാൽ നമുക്കൊരു 3 പവൻ വളയുടെ പൊലിമയിൽ 1.5 പവനിൽ വളകൾ തീർന്ന് കിട്ടും.
ആ
പിന്നെ ദേ ഇത് കണ്ടോ, ബോംബെ വളകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6 ഗ്രാമിൽ, 6 ഗ്രാമിൽ ബോംബെ വളകൾ നമുക്കിവിടെ കിട്ടും. ഇതും ശരിക്കും പറഞ്ഞാൽ ബോംബെ വള സ്റ്റാർട്ട് ചെയ്യണ 12 ഗ്രാമിലാണ്. നേരെ പകുതി വെയിറ്റിന് നമ്മുടെ ജേക്കോ ജുവൽസിലുണ്ട്.
അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് വളകളുടെ.
ഒത്തിരി കളക്ഷൻസ് വളകളുടെ നമുക്ക് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, അത് ഇഷ്ടം പോലെ നമ്മുടെ ജേക്കോ ജുവൽസിൽ ഇരിക്കണേ.
അടുത്ത കളക്ഷനിലേക്ക് പോകാൻ നമുക്കെന്നാ. അപ്പൊ 2500 രൂപ മാല കിട്ടുമെന്ന് പറഞ്ഞ ഇവിടെ.
2500 രൂപയ്ക്ക് മാല. അതെ നമ്മുടെ ഈ പാടിലിരിക്കുന്ന ഈ മാലകളില്ലേ, ഇതൊക്കെ 2500 രൂപ.
ആ അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനും മേടിക്കാനൊക്കെ മേടിക്കാം.
ഈ ഗിഫ്റ്റ് കൊടുക്കാൻ. പിന്നെ ഇത് 18 ക്യാരറ്റ് ആയതുകൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് കഴുത്തിലിടാം കേട്ടോ, ബലം കിട്ടും.
കരുതിയിടാ പൊട്ടൂല വിട്ടുന്ന.
അങ്ങനെ പൊട്ടുകയില്ല, ഉടക്കിയാലാ പൊട്ടുള്ളൂ.
2500 സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഇതൊക്കെ എത്രയൊക്കെയാണ്?
പിന്നെ ഇതൊക്കെ വരുന്ന ഒരു 6000 രൂപ, 500, 6000. പിന്നെ ഇതൊക്കെ ഒരു 8 രൂപ റേഞ്ചിൽ, 8 രൂപ 10 രൂപ താഴെ വരുന്ന ഐറ്റംസാണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം അന്നേരം എല്ലാം 18 ക്യാരറ്റിൻ്റെ മാല കേട്ടോ, 18 ക്യാരറ്റ് മാല.
അങ്ങോട്ട് പോകുമ്പോൾ
ഇതെല്ലാം അങ്ങനെ തന്നെ, ഇതെല്ലാം ഒരു 10 രൂപ 10 രൂപ റേഞ്ച് താഴെ വരുന്നത്. ഈ ഒരു പാട് മാത്രം 10-ന് മുകളിലേക്ക് പോകും.
10 മുകളിലേക്ക് നല്ല നീളമുണ്ട് അതിന്.
ആ 10 റേഞ്ചിന് മുകളിലേക്ക് പോകും. അതിന് കട്ടിയുണ്ട്, നീളം കൂടുതലുണ്ട്.
പിന്നെ എൻ്റെ മോതിരം ഒന്ന് കട്ട് ചെയ്യണമല്ലോ.
തീർച്ചയായിട്ടും അത് കട്ട് ചെയ്ത് തരാം. ടൈറ്റായി പോയല്ലേ,
കല്യാണ മോതിരം മേടിക്കാൻ പോണേണ്ട, പഴയ മോതിരം അങ്ങോട്ട് മാറ്റിയിട്ട് പുതിയ മോതിരം മേടിക്കാൻ പോണേ. ഇത് ടൈറ്റായി പോയതുണ്ടാ ചേട്ടാ, ഇത് വിട്ടാൻ പറ്റുമോ?
അത് ഞാൻ മുറിച്ച് തരാം. ഇത് നല്ല ടൈറ്റ് ഉണ്ടല്ലേ, അത് നമുക്ക് ഈ കട്ടറിനെ കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
ആ
നമ്മൾ വന്നിരിക്കുന്നത് ഡയമണ്ടിൻ്റെ സെക്ഷനിലാണ്. ഡയമണ്ട് സെക്ഷനിലെന്ന് പറയുമ്പോൾ വേറെ സൂത്രം കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്യണതിന് മുന്നേ ഇത് കണ്ട, ഇതൊക്കെ ഒരു 20,000 രൂപ റേഞ്ചിൽ താഴെ വരുന്ന ഡയമണ്ടിൻ്റെ ബാംഗിൾസാണ്.
ആ ആ അടിപൊളി.
അതുപോലെ തന്നെ ഇത് ഇങ്ങനത്തെ നെക്ലസുകളുണ്ട്. ഇത് കണ്ടോ, ഇതും അതുപോലെ തന്നെ 20 രൂപ റേഞ്ചിൽ വരുന്ന നെക്ലസുകൾ. ഇതുപോലത്തെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഈ ബാക്കിലിരിക്കുന്ന ഫുള്ള് ഡയമണ്ടിൻ്റെ സെക്ഷനാണ് നെക്ലസുകൾ.
20,000 രൂപടാ.
എല്ലാം 20 അല്ല, ഇങ്ങനെ വരുന്ന ലൈറ്റ് വെയിറ്റ് ഇങ്ങനെ വരുന്നില്ലേ, ഇത് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ 20 താഴെയും 20-ന് മേളിലേക്കും വരുന്നതാണ്.
ആ ആ
വളകൾ ഇത് ഇങ്ങനെ തന്നെ, ഇതെല്ലാം 20, 25, 30 ആ റേഞ്ചിൽ തന്നെ. പിന്നെ എന്നാൽ കൈ കാണിക്കുക, ഞാനത് മുറിച്ച് തരാം. മനേഷയുടെ നമ്മുടെ കല്യാണ സെറ്റ് ആയിട്ടുണ്ടോ? നമ്മുടെ ഒരു ആ 20 പവൻ്റെ റേഞ്ചിൽ വരുന്ന കല്യാണ സെറ്റ് ഇതൊന്ന് കാണിച്ചു. ഇത് കണ്ടോ,
എന്താ സംഭവം? എന്തൊക്കെയാ ഉള്ളതില്?
ഇതിനകത്ത് ടർക്കിഷ് വരുന്നുണ്ട്, അതുപോലെ പാലക്ക, പിന്നെ എന്നാ ട്രഡീഷണൽ ആയിട്ടുള്ള മുല്ലമുട്ട് കയറി വരുന്നുണ്ട്, അതുപോലെ ലക്ഷ്മിമാല വരുന്നുണ്ട്. അങ്ങനെ ഒരു 3 3 6 8 8 നെക്ലസ് അല്ലേ? 8 നെക്ലസോട് കൂടിയിട്ട് 20-ന് താഴെ വരുന്നുള്ളൂ. ഇത് ആ 20-ന് താഴെ, ഇത്രയും 20-ന് താഴെയുള്ളൂ.
20 പവൻ.
നല്ല പൊലിമയുണ്ട് അല്ലേ?
നല്ല പൊലിമയുണ്ട്. അതല്ലേ നമ്മുടെ ജേക്കോ ജുവൽസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല പൊലിമയായിരിക്കും, അതുപോലെ നെക്ലസിൻ്റെ എണ്ണം കൂടുതലായിരിക്കും.
അടിപൊളി.
അടിപൊളി. അപ്പം കട്ട് ചെയ്യാലേ ടീം എന്നാ?
കട്ട് ചെയ്യാം.
അപ്പം കല്യാണമൊക്കെ ആയോ?
അതൊക്കെ ഉണ്ട്.
എന്ത്
പുതിയ ഒരെണ്ണം പണിതോ പണി
അത് സെറ്റാക്കി തരാം, നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി തരാം ടീമിന്.
ടീമേ, പണിയിക്കാലോ ഒരെണ്ണം.
പിന്നെ നമ്മുടെ അടുത്ത് തന്നെ കുറേ സ്റ്റോണിൻ്റെ മാലകളുണ്ട്. ഇത് കണ്ടോ, 4 ഗ്രാം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യണ കല്ല് വെച്ച മാലകൾ. അതിനകത്ത് പേള്, റൂബി, എമറാൾഡ്, പിന്നെ അതുപോലെ ഇത് കരിമണി ടൈപ്പ്, പിന്നെ ഇത് കണ്ടോ പല പല സ്റ്റോണുകളുണ്ട്. എമറാൾഡ് റൂബിയാണ് കൂടുതലായിട്ടും പോകുന്നത്, നല്ല സ്റ്റാൻഡേർഡായിട്ട് കിടന്നോളും. പിന്നെ ഇത് കണ്ടത് ടർക്കിഷിൻ്റെ മാലകളാണ്.
കുറേ സെലക്ഷൻ ഉണ്ടല്ലേ? അപ്പൊ ആ
ഒത്തിരി സെലക്ഷൻ ഉണ്ട്. അത് ടർക്കിഷിൻ്റെ മാലകൾ നമുക്ക് 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യും 6 പടി ഇറക്കത്തിൽ.
അപ്പൊ ഇതാണ് നമ്മുടെ
ഇത് നമ്മുടെ കൈച്ചെയിൻ്റെ കളക്ഷനാണ്. ഈ കൈച്ചെയിൻ്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് വലിയ ആൾക്കാരുടെ 1 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യണ കൈച്ചെയിൻ ഉണ്ട്.
ആ
ഇതൊക്കെ 1 ഗ്രാമുള്ളൂ. ഈ കാണുന്ന എല്ലാം 1 ഗ്രാമാണ്.
ആ ആ എത്ര രൂപ ഏകദേശം?
പിന്നെ ഏകദേശം നമുക്കൊരു 8 രൂപ ആ റേഞ്ചിൽ എല്ലാം 916 HUD.
8,000 രൂപ വരുള്ളൂ.
ആ പിന്നെ ഇത് എല്ലാം അങ്ങനെയുണ്ട്. 1, 1.5, 2, 3, 4 എല്ലാം മിക്സ് ആയിട്ടാട്ടോ കിടക്കണേ.
ഗ്രാമാണ് അല്ലേ?
ആ ഗ്രാം ഗ്രാം എല്ലാം അരപ്പവന് താഴെ ഉള്ളൂ മിക്കതും തന്നെ.
അടിപൊളി. ആ ആ അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഉള്ള സാധനങ്ങൾ കളക്ഷൻ ഉണ്ട്.
അരപ്പവന് താഴെ എല്ലാം കിട്ടും. എല്ലാം ലൈറ്റ് വെയിറ്റിൽ ഹോൾസെയിൽ വിലയിൽ ചെയ്ത് തരാൻ പറ്റും.
അത് ഹോൾസെയിൽ റേറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ തൊടുപുഴയിലെ നമ്മുടെ ജ്വല്ലറിയുടെ വീഡിയോ ഇട്ടിട്ടേ ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്ത്. പ്രത്യേകിച്ച് നമ്മുടെ കല്യാണം, എൻ്റെ കൂട്ടുകാരുടെ കെയർ ഓഫിൽ തന്നെ ഒരുപാട് പേര് വന്ന് 1 ലക്ഷം രൂപക്ക് നമുക്ക് കല്യാണ സെറ്റ് ഒരു പെണ്ണിനെ കെട്ടിച്ചുവിടാനുള്ള 1 ലക്ഷം രൂപ ആരംഭിക്കും.
കല്യാണ സെറ്റ് വന്നിട്ടുണ്ടായി. അത് നമുക്ക് ഇവിടെ ഉണ്ട്. 1 ലക്ഷത്തിൽ സ്റ്റാർട്ട് ചെയ്യണ കല്യാണ സെറ്റുകൾ 2 ലക്ഷം, 3 ലക്ഷം അങ്ങനെ പലത്.
അപ്പോൾ തൊടുപുഴയുള്ള ആൾക്കാർ, ആ പരിസരത്തുള്ള ആൾക്കാർ പോയാൽ പറ്റും. എറണാകുളത്ത് ആ സെയിം സംഭവം നമ്മൾ ആദ്യത്തെ വീഡിയോ കാണിച്ച എല്ലാ സംഭവവും ഉണ്ട്, ഇവിടെയുണ്ട്.
അത് തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ പിള്ളേരുടെ സെറ്റ് ഉണ്ട് 1 പവനിൽ എല്ലാ ഓർണമെന്റ്സോടെ കൂടിയിട്ട് പിള്ളേരുടെ സെറ്റ് വരുന്നത്.
ഒരു പവനിൽ സെറ്റ് ഉണ്ട്.
അത് 1 പവനിൽ തീർന്നു തന്നെ എല്ലാ ഐറ്റവും ഉണ്ട്.
നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് ഇതുള്ളത് ജ്വല്ലറി?
നമുക്കിപ്പോൾ ഉള്ളത് പോത്താനിക്കാടുണ്ട്, തൊടുപുഴയുണ്ട്, ഇപ്പോൾ ഇടപ്പള്ളിയുണ്ട്.
ആ ആ ഇടപ്പള്ളിയുണ്ട്.
ഇനി അടുത്തത് നമ്മൾ ചിങ്ങത്തിൽ, ഈ ചിങ്ങമാസമാണ് നമ്മൾ കോതമംഗലത്ത് സ്റ്റാർട്ട് ചെയ്യുവാണ്. ആ പണിയെല്ലാം കഴിഞ്ഞ് സെറ്റായി കിടക്കുക.
കോതമംഗലത്ത് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. ഇത് മെട്രോ ഫില്ലർ നമ്പർ ഒന്നും കൂടി പറഞ്ഞാൽ മതി.
ഇത് മെട്രോ പില്ലർ നമ്പർ 384 ശരിക്കും പറഞ്ഞാൽ 300 ഇടപ്പള്ളിയിൽ ടോൾ ജംഗ്ഷനിൽ.
എടപ്പള്ളിയാണ് സ്ഥലം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഓണം നമ്മളെ ജയ്ക്കോ ജ്വല്ലറിയുടെ കൂടെ നമുക്ക് ആഘോഷിക്കാം, അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാന്ന്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഉള്ള സാധനങ്ങളാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. ഓണം പ്രമാണിച്ച് ഒരു പവനിൽ എടുത്താൽ മതിയല്ലോ. ഒരു പവൻ കുറച്ച് ഓണപ്പുടവ സമ്മാനം ആയിട്ട്.
ഒരു പവനിൽ നമ്മൾ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഓണപ്പുടവ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അറിയപ്പെടുന്നത് തന്നെ Kerala's number 1 light weight jewellery എന്ന് അറിയപ്പെടുന്നത്.
അതറിയാം, എൻ്റെ കയറപ്പോൾ തന്നെ ഒരുപാട് പേരല്ലേ ഇവിടെ വരുന്നത്.
അങ്ങനെയാണ് അറിയണത്. പിന്നെ അത് തന്നെ. പിന്നെ അതോടൊപ്പം തന്നെ ഉണ്ടല്ലോ നമുക്ക് എല്ലാ ഹെവി വെയിറ്റ് ഓർണമെന്റ്സും ഉണ്ട്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 101 പവൻ്റെ കല്യാണ സെറ്റ് വേണോ, അതും നമ്മൾ സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യും.
ആ അങ്ങനെ എല്ലാ വെയിറ്റിലും ഉണ്ട്, ലൈറ്റ് വെയിറ്റും ഉണ്ട്, ഹെവി വെയിറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ ഞാനിങ്ങനെയുള്ള വീഡിയോ കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളതാണ്. സാധാരണ നമുക്ക് സ്വർണ്ണം ഇഷ്ടപ്പെടാത്ത ആരുമില്ല, സ്വർണ്ണം ഇല്ലാതെ ഒരു ആഘോഷവും ഇല്ല. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു ജ്വല്ലറി പരിചയപ്പെടുത്തിയതൊക്കെയാണ്. എന്നെ വിശ്വസിക്കുന്ന പോലെ തന്നെ ഈ ജ്വല്ലറിയും വിശ്വസിക്കാം. അപ്പോൾ നമ്മുടെ അമ്മച്ചിക്ക് എനിക്കും ചെറിയ സ്വർണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പാക്ക് ചെയ്തില്ലേ?
ആയിക്കതേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞിട്ടാ. അപ്പോൾ അമ്മച്ചിക്ക് മാല മേടിച്ചിട്ടുണ്ട്, അതിട്ടോ.
ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ.
ആ അപ്പോൾ കല്യാണ മോതിരം
ആ ശരി.
അപ്പോൾ അമ്മച്ചി എന്താ പറയാനുള്ളത്? ജയിക്കോ എന്നാണ് ജ്വല്ലറിയുടെ പേര്. അമ്മച്ചിക്ക് വല്ല ഓർമ്മയുണ്ടോ അമ്മച്ചി?
ആ, എൻ്റെ ആങ്ങളുടെ പേര് ജയിക്കുമെന്നാണ്.
ആ ആ
അവർക്ക് ജ്വല്ലറി ഉണ്ടായിരുന്നു. ആ പേര് കേട്ടപ്പോൾ ആ ജ്വല്ലറിയിലേക്ക് വരണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ പോയിട്ടാ ഇല്ല.
അമ്മച്ചിയുടെ ആങ്ങളുടെ പേര് ജേക്കബ് എന്നായിരുന്നു, ജയിക്കോ എന്നാണ് വിളിക്കണത്. അമ്മച്ചിയുടെ ആങ്ങളെ തട്ടാനായിരുന്നു, ജ്വല്ലറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു ഓർമ്മ അമ്മച്ചിക്ക് പേര് കേട്ടപ്പോൾ. അപ്പോൾ എന്താ പറയാനുള്ളത് അമ്മച്ചി? ഇതിൽ വന്നിട്ട് എന്താണ് പറയാനുള്ളത്? ഇവിടെ
വന്നിട്ട് ഇഷ്ടായോ?
വന്നിട്ട് ഇഷ്ടമായി. നല്ല വിലക്കുറവുണ്ട്. ആർക്ക് വന്നാലും അതിൻ്റെതായ കാരണങ്ങളൊക്കെ ഇവിടെ നിറവേറ്റി കൊടുക്കും.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അമ്മച്ചി കുറേ കുറേ നോക്കിയിട്ടാണ് അമ്മച്ചി ഒരു പവൻ്റെ ഒരു മാല സെലക്ട് ചെയ്തത്.
ആ,
എനിക്ക് തോന്നുന്നു 100-ൽ മേലിൽ മാലകൾ ഇവിടെ സെലക്ട് ചെയ്യാനായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഓണമാണോ ഞാൻ അമ്മച്ചി ഓണം ഒരു ഓണാശംസകൾ പറഞ്ഞേക്ക് എല്ലാവരുടെ അടുത്തും അഡ്വാൻസ്.
എല്ലാവർക്കും ഓരോ അംഗങ്ങൾക്കും ഓണാശംസകൾ.
ആ അപ്പോൾ ഇപ്പോൾ ഓണത്തിന് ഇപ്പോൾ ഓണം പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ജയ്ക്കോ ജ്വല്ലറി വരിക.
ജയിക്കോ ജ്വല്ലറി വരിക, വാങ്ങുക.
അപ്പോൾ നമ്മൾ എടപ്പള്ളിയിലുണ്ട്, തൊടുപുഴയിലുണ്ട്, പിന്നെ എവിടെയുള്ള പോത്താനിക്കാടുണ്ട്, കോതമംഗലത്ത് വരികയാണ്.
പോത്താനിക്കാടുണ്ട്, പിന്നെ ദേ കോതമംഗലത്ത് വരുന്നു.
അടിപൊളി. അപ്പോൾ ഓണപ്പുടവ ഒരു പവൻ പർച്ചേസ് കൊണ്ട് അമ്മച്ചിക്ക് ഒരു ഓണപ്പുടവയുണ്ട്.
അപ്പൊ അമ്മക്കൊരു ഓണപ്പുടവ കൊടുക്കണേ. അത് കൊടുക്കണം, ഓണത്തിന് കൊടുക്കണം.
ആ ശരി,
അപ്പോൾ അടുത്തൊരു
വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.